നെത്തോലി തോരൻ. ആദ്യമായിട്ട് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് കറിവേപ്പില ചേർക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ചെറിയ ഉള്ളി ഏകദേശം ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി മീൻ ചേർക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ മീൻ വേകുന്ന നേരം കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനാവശ്യമായിട്ടുള്ളത് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില, ഗരം മസാല ഒരു നുള്ള്. ഇതിത്രയും നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ആവശ്യത്തിനുള്ള അരപ്പ് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയത് നമുക്ക് മീൻ വെന്തതിന് ശേഷം അതിലേക്കിട്ട് ഒന്ന് ഇളക്കി പച്ചമണം മാറും വരെ ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. മീനിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നെത്തോലി തോരൻ തയ്യാറായിട്ടുണ്ട്.